ഞാൻ ഇന്ന് ചൊല്ലുന്നത് ശ്രീ ഒ എൻ വി കുറുപ്പിന്റെ എന്റെ മലയാളം എന്ന കവിതയാണ്. എത്ര സുന്ദരം എത്ര സുന്ദരം എന്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു പൊന്നുനൂൽ പോലെ. എത്ര സുന്ദരം എത്ര സുന്ദരം എന്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു പൊന്നുനൂൽ പോലെ. മണ്ണിൽ വീണു കുരുത്തു നെന്മണി വിത്തുമുള പൊട്ടി, മിന്നുനീരിലെ വീശിടും പോലെത്ര ഈരടികൾ. മണ്ണിൽ വേർപ്പു വിതച്ചവർ തന്നീണമായി വന്നു, അങ്ങു പാടിയ പാട്ടിനു ഞാലാടി മലയാളം. എത്ര സുന്ദരം എത്ര സുന്ദരം എന്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു പൊന്നുനൂൽ പോലെ. കൊഞ്ചലും കുറുമൊഴികളും പോയി കഥകൾ പലതോതി, നെഞ്ചണച്ചൊരു ഗുരു വളർത്തിയ കിളിമകൾ പാടി. കൊഞ്ചലും കുറുമൊഴികളും പോയി കഥകൾ പലതോതി, നെഞ്ചണച്ചൊരു ഗുരു വളർത്തിയ കിളിമകൾ പാടി. ദേവദൈത്യ മനുഷ്യവർഗ മഹാചരിത്രങ്ങൾ തേൻകിനിയും വാക്കിലൂതി വളർന്ന മലയാളം. ദേവദൈത്യ മനുഷ്യവർഗ മഹാചരിത്രങ്ങൾ തേൻകിനിയും വാക്കിലോതി വളർന്നു മലയാളം. എത്ര സുന്ദരം എത്ര സുന്ദരം എന്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു പൊന്നുനൂൽ പോലെ. എത്ര സുന്ദരം എത്ര സുന്ദരം എന്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു സ്വർണമാലിക പോൽ, സ്വർണമാലിക പോൽ, സ്വർണമാലിക പോൽ. നന്ദി, നന്ദി.